Hi.
Hi.
Okay okay Ashwin ഇപ്പൊ എന്താ ചെയ്യണേ?
ആ ഞാനിപ്പോ ആ, Avodha വഴി മറ്റേ ഒരു ജാപ്പ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൽ അതിൽ വഴി ഒരു വർക്കിൽ കയറിയിരിക്കുകയാണ് വി ജി ഡി എസ് കമ്പനിയിൽ ഡിജിറ്റൽ മാർക്കറ്റ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആയിട്ട്.
ഓക്കെ, ഇതിനു മുന്നേ എന്തായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്?
ആ, ഇതിനു മുമ്പ് ഞാൻ, അതായത് കരിയർ വൈസ് ഞാൻ യു ജി കഴിഞ്ഞാണ്, ബി കോം കോപ്പറേഷൻ.
ഉം.
സോ അത് കഴിഞ്ഞിട്ട് പി മറ്റേ P H P full stack and Python Avodha വഴി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അതെ.
ഓക്കെ ഓക്കെ. അപ്പോ അവോധയെ പറ്റി എവിടെ നിന്നായിരുന്നു അറിഞ്ഞിട്ടുണ്ടായിരുന്നത്?
ആ, എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് അറിഞ്ഞത്. നെയിം ആര്യ പറയും.
ആര്യ. Okay okay. അപ്പൊ ആദ്യം അറിഞ്ഞപ്പോ എന്താ തോന്നിയേ? എന്തുകൊണ്ട് അവോധയിലേക്ക് ജോയിൻ ചെയ്യാൻ തോന്നിയേ?
ആ ആ ഈ ഒരു കോൺസെപ്റ്റ് കുറച്ച് ഇൻട്രസ്റ്റ് ആയി തോന്നി. അതായത് വർക്ക് കിട്ടി കഴിഞ്ഞിട്ട് പേ ചെയ്യുന്ന ഒരു കോൺസെപ്റ്റ്, വേറെ ഉള്ളവരൊക്കെ പേ ചെയ്തിട്ടുള്ള ഒരു വർക്ക്.
ആ,
സോ ഈ ഒരു കോൺസെപ്റ്റ് കേട്ടപ്പോൾ ന്യൂ ആയി തോന്നി. ആ ഒരു ഇൻട്രസ്റ്റിലാണ് ജോയിൻ ചെയ്തത്.
Okay okay okay. അപ്പം ജസ്റ്റ് ജോയിൻ ചെയ്തപ്പോ ക്ലാസ് ഒന്നും അങ്ങനെ അറ്റൻഡ് ചെയ്തിട്ടില്ല അല്ലേ?
ജോയിൻ ചെയ്ത് ആ പി എച്ച് പി ഫുൾ സ്റ്റാക്കും അതും ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ക്ലാസ് അല്ല, വീഡിയോ ക്ലാസ് ഉണ്ടായിരുന്നില്ല, അത് ഞാൻ അറ്റൻഡ് ചെയ്തിരുന്നു.
ഓക്കെ ഓക്കെ. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു വീഡിയോ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോ? എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ് ഒക്കെ?
ആ ക്ലാസ് കുഴപ്പമില്ലായിരുന്നു. ആ, എന്താ പറയാ, മനസ്സിലാകുന്ന രീതിക്കായിരുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ ഡൗട്ട് സെക്ഷനിൽ പോയിട്ട് ചോദിക്കുന്നു. പക്ഷെ കുറച്ച് ബിസിയാണ്. പക്ഷെ എന്താ പറയാ, എപ്പോഴാണെങ്കിൽ അവർ ക്ലിയർ ചെയ്ത് തരുമായിരുന്നു.
ആ, ആണല്ലേ? ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു ലൈവ് സെഷൻ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ അപ്പോ?
ആ അതെ, ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു റെസ്പോൺസ്? എങ്ങനെയുണ്ടായിരുന്നു ട്യൂട്ടേഴ്സിന്റെ ഒക്കെ?
ആ, അവര് അപ് ടു ഡേറ്റ് ആയിട്ട് ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ മെയിൽ മറ്റേ ചാറ്റ് ബോക്സിൽ ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു.
Okay
Yeah, communication wise neat and clean, അവർ നല്ല രീതിക്കായിരുന്നു ബിഹേവ് ചെയ്തത്.
okay okay. JAP interview training attend ചെയ്തിട്ടുണ്ടോ?
ആ അതെ.
എങ്ങനെയുണ്ടായിരുന്നു ഇന്റർവ്യൂ ട്രെയിനിങ് അവോധയിലെ?
ട്രെയിനിങ് ഉണ്ടായിരുന്നില്ല, ഒരു ഇന്റർവ്യൂ സെക്ഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടായിരുന്നു കമ്പനിക്ക് ഇത് ട്രെയിനിങ് ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോ ആദ്യമായിട്ടായിരുന്നോ? ഫ്രഷർ ആയിട്ടാണോ ഇന്റർവ്യൂ ആദ്യമായിട്ടാണോ അറ്റൻഡ് ചെയ്യുന്നത്?
ആ, അതെ, ഫ്രഷർ ആയിട്ടാണ്.
ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു അറ്റൻഡ് ചെയ്തപ്പോ?
ആ കുഴപ്പമില്ല, പഠിച്ച കാര്യങ്ങൾ തന്നെ ജസ്റ്റ് ഡീ ഔട്ട്ലൈൻ ആയിട്ട് ചോദിച്ചു. പിന്നെ ഡയറക്റ്റ് ആയിട്ട് കമ്പനിക്ക് ഫോർവേഡ് ചെയ്തു. പിന്നെ കമ്പനി എന്നെ കോണ്ടാക്ട് ചെയ്യാണ് ചെയ്തത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഏത് കമ്പനിയിലേക്കാ ഇപ്പൊ കയറിയിരിക്കുന്നത്?
V G D S global.
Okay okay. First അറ്റംപ്റ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നോ?
ആ അതെ.
ഓക്കെ. ഇപ്പോ കേറിയിട്ട് എത്ര നാളായി?
ആ, അതായത് കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടാം തീയതിയിലാണ് ജോയിൻ ചെയ്തത്.
ഓക്കെ. ഇന്റേൺഷിപ്പ് ആണോ അതോ ഡയറക്റ്റ് ജോബ് ആയിരുന്നോ?
അല്ല, ഡയറക്റ്റ് ജോബാണ്. ഒരു മാസം പ്രൊഫഷണൽ പീരീഡ് ആണ്.
ഡയറക്റ്റ് ജോബ് ആണ്.
ആ ഒരു പീരീഡ് കഴിഞ്ഞിട്ട് മറ്റേ കേറിയോ ഇല്ലയോ എന്ന് അവർ പറയുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് ഫസ്റ്റ് കയറിയപ്പോ കൊളീഗ്സ് ഒക്കെ എങ്ങനെയുണ്ട്?
ആ അതായത് ഇത് ഓൺലൈൻ ബേസ് ആണ്, വർക്ക് ഫ്രം ഹോം ആണ്.
വർക്ക് ഫ്രം ഹോം ആണല്ലേ? ഓക്കെ ഓക്കെ അപ്പോ
ആ, അപ്പോ മാസത്തിൽ ഒരിക്കൽ മാത്രം കമ്പനിക്ക് പോയാൽ മതി, ബാക്കിയെല്ലാം വീട്ടിൽ നിന്ന് തന്നെ ചെയ്യുന്നതാണ്.
ഓക്കെ ഓക്കെ ഇപ്പൊ ഫസ്റ്റ് പോയിട്ടുണ്ടോ കമ്പനിയിലേക്ക്?
ഇല്ല, നെക്സ്റ്റ് വീക്ക് മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നെക്സ്റ്റ് വീക്ക് കോർഡിനേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
Okay okay Ashwin. Okay, then നമ്മുടെ അവോധയെ പറ്റി അറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ആദ്യമേ, ഫസ്റ്റ് ജസ്റ്റ് കോഴ്സ് എടുത്ത് ആദ്യമേ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
അതെ
ആ ഒരു സമയത്ത് അവോധയെ പറ്റി അറിഞ്ഞപ്പോ ജസ്റ്റ് ഇങ്ങനെ ഒരു ജോലി പെട്ടെന്ന് കിട്ടുമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നോ ഈ ഒരു ചെറിയൊരു സ്കോപ്പില്?
അതെ. ആ ഓക്കെ, ഞാൻ പി ജി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിപ്പോ സെക്കൻഡ് ഇയർ ഒരു സിക്സ് മന്ത് കഴിഞ്ഞ് വെച്ചാൽ എൻ്റെ പി ജി കംപ്ലീറ്റ് ചെയ്യും. അപ്പൊ ഞാൻ പി ജി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വേറെ പാർട്ടായിട്ട് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ആലോചിക്കുമ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് ഇത് സജസ്റ്റ് ചെയ്തത്, ഇങ്ങനത്തെ ഒരു കാര്യം.
ഓക്കെ ഓക്കെ
അപ്പോൾ എന്നെ പോലെ എൻ്റെ ടു ത്രീ ഫ്രണ്ട്സ് ഒരു നാല് പേര് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം
അതിൽ രണ്ടുപേര് അങ്ങനെ കയറി, ബാക്കി രണ്ടുപേര് ജസ്റ്റ് അവർ വേണ്ട വേണ്ട അങ്ങനെയാണ്. അപ്പോൾ അതിലൂടെ ഞാൻ അങ്ങനെ ഇത് കണ്ടപ്പോൾ ഞാൻ ഇതിൽ കയറി കയറി ഇങ്ങനെ ക്ലാസ് കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തു.
ആ
യാ, ഒരു പാർട്ട് ടൈം ആയിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടത് പറഞ്ഞിട്ടാണ് ഞാൻ ജസ്റ്റ് കയറിയത്. പിന്നെ അത് കുറച്ച് സീരിയസ് ആയിട്ട് എടുക്കാൻ തുടങ്ങി.
ആ ഓക്കെ ഓക്കെ. അപ്പം ആദ്യം ആ ക്ലാസ് എത്തുന്ന സമയത്ത് ജസ്റ്റ് ആ ഒരു പേടി ഉണ്ടായിരുന്നോ? ഈ ഒരു കുറഞ്ഞ ഫീസിൽ അത് ഓക്കെ ആവോ, ബാക്കി എല്ലാരെയും പോലെ വെറുതെ ആയി പോവോ, അങ്ങനെ എന്തെങ്കിലും?
ഏയ് ഇല്ല ഇല്ല ഇല്ല, ഞാൻ ജസ്റ്റ് ഒരു എന്താ പറയാ, ഈ ഇപ്പൊ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒരു വർക്ക് ഫ്രം ഹോം എനിക്ക് കുറച്ച് എ- എന്താ പഠിക്കാനും മറ്റെന്താ പറയാ എല്ലാ എല്ലാത്തിനും ഒരു കറക്റ്റ് ഒരു പാക്കേജ് ആയിരുന്നു ഈ ഒരു വർക്ക്. അപ്പോ അത് കണ്ടപ്പോ ഞാൻ ജസ്റ്റ് അങ്ങനെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തതാണ്.
ആ ആണല്ലേ? ഓക്കെ. ഇവിടെ ഇപ്പൊ എടുത്തേക്കുന്ന കോഴ്സ് ഏതായിരുന്നു?
ആ, അവിടെ കറക്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ പി എച്ച് പി ഫുൾ സ്റ്റോക്കും Python Django.
P H P full സ്റ്റാക്കും Python Django അല്ലേ?
അതെ.
ഓക്കെ. ഇപ്പോ ഇന്ത്യ ഒരാൾക്ക് ജോബ് സെറ്റ് ആയിരിക്കുന്നത് ഏത് ജോബ് വഴി, ഏത് കോഴ്സ് വഴിയാണ്?
Digital marketing.
Digital marketing അല്ലേ? ഡിജിറ്റൽ മാർക്കറ്റിംഗ് അപ്പോ രണ്ടാമത് അല്ലാതെ എടുത്തതാണ്.
ആ അതെ.
ഓക്കെ, ഡിജിറ്റൽ മാർക്കറ്റിംഗ് എവിടെയായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്?
അത് ഗൂഗിൾ ഗാരേജിൽ ഓൺലൈനായിട്ട് ചെയ്തതാണ്.
ഓൺലൈൻ ആയിട്ട് പഠിച്ചു. അപ്പൊ അവിടുന്ന് പ്ലേസ്മെന്റ് കിട്ടാഞ്ഞിട്ടാണ് നമ്മൾ അവോധയെ പറ്റി കണക്ട് ചെയ്യുന്നത് അല്ലേ?
ആ അതായത് അതും ജസ്റ്റ് ഒന്ന് ഫ്ര- എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ ചെയ്തപ്പോൾ ഒരു ഇൻസ്പയർ ആയിട്ട് ഞാനും ജസ്റ്റ് ചെയ്തതാണ്. സോ അതിലൂടെ സർട്ടിഫിക്കറ്റ് കിട്ടി. അപ്പൊ ഇതില് ഞാൻ ജാപ്പിൽ പ്രോഗ്രാം വന്നപ്പോ ആ, ഇതിന്റെ കുറച്ച് വേക്കൻസി, നല്ല നല്ല വേക്കൻസി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ
എനിക്കൊരു അഫോ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു വേക്കൻസി. സോ അങ്ങനെ ട്രൈ ചെയ്തപ്പോ.
ഓക്കെ ഓക്കെ. അപ്പം നേരത്തെ ഈ പഠിച്ച ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടില് പ്ലേസ്മെന്റ് വേക്കൻസീസ് അങ്ങനൊന്നും അറേഞ്ച് ചെയ്തിട്ടില്ലായിരുന്നു?
അല്ല, അത് അത് ഗൂഗിൾ ഗാരേജ് ആണ്. അത് ഓൺലൈനായിട്ട് സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ, ജസ്റ്റ് ചെയ്തതേ ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ ഓക്കെ. എന്തായാലും അവോധ വഴിയാണല്ലോ ഇപ്പൊ ഒരു ജോബ് സെറ്റ് ചെയ്തത്. അതില് അശ്വിൻ ഹാപ്പി ആണോ?
ആ, അതെ, ഹാപ്പിയാണ്.
ഓക്കെ അശ്വിൻ. ഓക്കെ, എന്തായാലും നമ്മുടെ പി എച്ച് പി ഫുൾ സ്റ്റാക്കും പൈത്തണും ഇവിടെ കോഴ്സ് പഠിച്ചിട്ടുണ്ടെന്നല്ലേ?
അതെ.
അപ്പൊ നമ്മുടെ ക്ലാസ് എല്ലാം ഓവറോൾ അശ്വിൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ അവോധയിലേക്ക് പുതിയ കുറച്ച് സ്റ്റുഡൻസ് ജോയിൻ ചെയ്യാൻ നിൽക്കുന്നുണ്ട്.
ഉം.
അപ്പൊ ഫീഡ്ബാക്ക് സെക്ഷൻ ഒക്കെ കണ്ടിട്ടായിരിക്കും അവരും ജോയിൻ ചെയ്യുന്നത്. അപ്പൊ പുതിയ സ്റ്റുഡൻസിനടുത്ത് അവോധയെ എന്താ പറയാനുള്ളത്?
അയ്യോ.
അശ്വിന്റെ അഭിപ്രായം എന്താണെന്നുള്ളത് പറഞ്ഞാൽ മതി. അവോധയെ പറ്റി എന്താണ് അശ്വിന്റെ അഭിപ്രായം എന്നുള്ളത് പറഞ്ഞാൽ
അഭിപ്രായം ഒരു നല്ല അഭിപ്രായമാണ്. യാ, അതായത് ഈ ഒരു പാക്കേജ് അവർ പ്രൊവൈഡ് ചെയ്യുന്ന പാക്കേജ്, അതായത് വർക്കിന് ശേഷം fees എന്ന പാക്കേജ്, അത് മോസ്റ്റ്ലി അത് കാണാറില്ല.
മതി.
സോ ഇതൊരു ന്യൂ ആയിട്ട് ന്യൂ കോൺസെപ്റ്റ് ആയിട്ട് എനിക്ക് കണ്ടത്. എനിക്കറിയില്ല ഇതുപോലെ വേറെ ഏതെങ്കിലും ഉണ്ടോ എന്നുള്ളത്. പക്ഷെ എനിക്കിത് ന്യൂ ആയിട്ട് അറിഞ്ഞത്. സോ ആ ഒരു പാക്കേജ് എന്താ പറയാ, എല്ലാവർക്കും എന്താ പറയാ affordable ആണ്. കൂടുതൽ ആൾക്കാർ ജോയിൻ ചെയ്യാനും അങ്ങനത്തെ.
Okay okay Ashwin, thank you. Okay, ഇന്നെന്തായാലും വർക്ക് ഉണ്ടായിരുന്നോ?
ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
ആണല്ലേ, ഓക്കെ. എന്താ അതിനിടയ്ക്കൊരു സമയം കുറച്ചു നേരം നമുക്ക് വേണ്ടി കണ്ടെത്തിയതിൽ ഒരുപാട് thanks ഉണ്ട് കേട്ടോ.
ഓക്കെ.
ഓക്കെ അശ്വിൻ, സോറി ഞാൻ വിട്ടുപോയി. ഇപ്പൊ നമ്മുടെ ജോബ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ എത്ര സാലറി പാക്കേജ് പറഞ്ഞിട്ടുണ്ടോ?
ആ, അതെ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, എത്രയായിരുന്നു സാലറി പറഞ്ഞേക്കുന്നത്?
സാലറി ഇപ്പൊ ഒരു സിക്സ് മന്ത് സംതിങ് എയ്റ്റ് തൗസൻഡും അത് കഴിഞ്ഞിട്ട് മറ്റെന്താ പറയാ കമ്പനിക്ക് എടുക്കുകയുള്ളൂ എന്നുള്ളൊരു ആ, ഇതാകുള്ളൂ. അത് എടുത്തു കഴിഞ്ഞ് വെച്ചാൽ ഫിഫ്റ്റീൻ തൗസൻഡ് കൊണ്ട് പറഞ്ഞു.
ഫിഫ്റ്റീൻ തൗസൻഡ് തൊട്ട് പറഞ്ഞിട്ടുണ്ടല്ലേ. ഓക്കെ ഓക്കെ, എന്തായാലും വർക്ക് ഫ്രം ഹോമില് എന്തായാലും നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റട്ടെ, ഉടനെ തന്നെ നല്ലൊരു പ്ലേസ്മെന്റിലാവട്ടെ, എല്ലാം ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു കേട്ടോ.
Thank you.
Okay Ashwin, thank you കേട്ടോ.
Okay, welcome.